ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ thodupuzhaക്കടുത്തുള്ള malayinchi എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. malayinchi കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. നമ്മളതിന് ഇടയ്ക്ക് വെച്ചൊരു നല്ല പച്ചപ്പുള്ള സ്ഥലം കണ്ടപ്പോൾ ഒന്ന് ഇൻട്രോ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. നമ്മൾ malayinchi നേരത്തെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ ഇവിടെ ഒരു നല്ല പച്ചപ്പുള്ള ഒരു ഇതാണ്. ആ ഒരു ഗ്രാമഭംഗിയും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് കാണാം. ഇച്ചിരി ഗ്രീനറി കൂടുതലായിട്ട് നിൽക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കിയാലോ. ഇപ്പം നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിലാണ്. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കുറച്ച് മുന്നോട്ട് പോകണം കേട്ടോ. ഇപ്പോൾ തന്നെ കണ്ടോ, നല്ല പച്ചപ്പല്ലേ കാണാനായിട്ട്. ഈ പച്ചപ്പ് മാത്രമല്ല, അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ chelakadu പറഞ്ഞൊരു ഗ്രാമമൊക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടുവരാം. നല്ല പച്ചപ്പുള്ള ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ നമ്മൾ malayinchiക്ക് കടന്നു പോകുന്ന വഴിയെ. ഇവിടെയൊക്കെ മഴ പെയ്താൽ മാറുക കേട്ടോ. മഴയാണ് ഇവിടുത്തെ ഭയങ്കര വില്ലൻ. അതാണ് ഇവിടുത്തെ മൊത്തത്തിൽ പ്രശ്നം. നോക്കാം നമുക്ക്. മഴ പെയ്താൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ പരിപാടിയൊന്നും നടക്കുകയില്ല. malayinchiയിലെ പള്ളി കുരു കുരിശുപള്ളിയൊക്കെയാണ് ഇത്. ഇതിൻ്റെ അപ്പുറത്ത് malayinchi പള്ളിയുണ്ട്. malayinchi സിറ്റിയിലേക്ക് നമ്മൾ വരുന്നത്. ഇങ്ങോട്ട് ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. Malayinchi saint Thomas church. Malayinchi city ഇതാണ്. അവിടുന്ന് മുന്നോട്ട് കിടക്കുന്ന വഴി chelakadu പോകും. നമുക്ക് chelakadിന് പോകാം. നല്ല മനോഹരമായൊരു എസ് എൻ ഡി പി അമ്പലമൊക്കെ ഉണ്ട്. പള്ളി നേരെ ഓപ്പോസിറ്റ്. നമ്മൾ ഇന്നാൾ വന്നപ്പോൾ ഇവിടുത്തെ റോഡൊന്നും അത്ര ടാറിങ് ഒന്നും അല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ റോഡൊക്കെ കുറേ ടാറിങ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു ഗ്രാമമാണ് ഈ malayinchi chelakadും ഒക്കെ. നമുക്ക് മുന്നോട്ട് ചെല്ലുമ്പോൾ കാണാവേ. ഇവിടെ നിന്ന് മുകളിലൊരു അമ്പലമൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ഈ malayinchi chelakadu ഭാഗത്തുള്ള പെരുന്തേൻകുത്ത് വെള്ളച്ചാട്ടം. അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് നമുക്ക് ഇവിടെ നിന്നാൽ കാണത്തില്ല, അപ്പുറത്തൂടെയൊക്കെ കയറി പോയാലേ കാണാൻ പറ്റുള്ളൂ. ഇത് വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. ഈ താഴ്വാരമൊക്കെ കണ്ടോ, എന്ത് നല്ല കൃഷിയിടങ്ങളാണെന്ന് നോക്കി. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മഴ വന്നു കഴിയുമ്പോൾ ഇവർക്കെല്ലാം ഭയങ്കര പേടിയാണെന്നാണ് പറയുന്നത്. മുകളിലൊക്കെ ആ ഭയങ്കര മലങ്കെട്ടുകളല്ലേ. പണ്ടപ്പോഴൊക്കെയോ ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. മഴയെ ഇവർക്ക് പേടിയാണ്. ഈ ഒരു ഭാഗം കണ്ടോ, പണ്ടൊരിക്കൽ ഇവിടെയൊക്കെ ഉരുൾ പൊട്ടിയെന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ മുകളിൽ ഭയങ്കര മലം ചെരുവാണേ. അവിടുന്നൊക്കെ പെട്ടെന്ന് ഉരുൾ പൊട്ടി ഇങ്ങ് പോരും. ഒരു വീടൊക്കെ അത് അപ്പുറത്തെ സൈഡിലുണ്ട് ഒരു വീടൊക്കെ പോയെന്നൊക്കെ അന്ന് ഞാൻ വന്നപ്പോൾ എന്നോട് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞായിരുന്നേ. നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം. ഓരോ വീടിരിക്കുന്നു നോക്കിയേ, അതിൻ്റെയൊക്കെ അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് ഉരുൾ പൊട്ടി പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ സംഭവിച്ചതെന്നാണ് പറഞ്ഞത്. അതാണ് ഇവിടെ മെയിനായിട്ടൊരു ഉരുൾ പൊട്ടിയ സ്ഥലം. പക്ഷേ ഇവിടെയൊക്കെ അങ്ങോട്ടങ്ങോട്ട് ആൾക്കാർ താമസം കുറവാണ്. പക്ഷേങ്കിൽ അവർക്കെല്ലാം സ്ഥലങ്ങളുണ്ട്. എല്ലാവരും ഇപ്പോൾ ഈ വഴി സൗകര്യം നോക്കിയിട്ട് ടൗണിലോട്ടും മറ്റുമൊക്കെ മാറി താമസിക്കുക. അവിടെ കാണാമോ ഒരു വീടിൻ്റെ ഭിത്തി ഇങ്ങനെ നിൽക്കുന്നത്? അത് പ്രകൃതി ദുരന്തത്തിൽ പോയതാണെന്നാണ് പറഞ്ഞത്. അതിൻ്റെ തൊട്ടിപ്പുറത്താണിപ്പോൾ ഈ ഒരു വീട് ഇരിക്കുന്നത്.
ഞാൻ നേരത്തെ വന്നപ്പോൾ ഇവിടെ റോഡെന്ന് പറയുന്ന സംഭവം ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് പോവാം. ഈ പുഴയ്ക്കൊരു പേരുണ്ട്, പുഴയുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഈ തൂക്കുപാലം കാണാവേ. തൂക്കുപാലത്തേന്ന് പുഴ കാണാം. തൂക്കുപാലമല്ല, ഇരുമ്പുകൊണ്ടൊക്കെ ഉണ്ടാക്കിയ പാലം തന്നെ, തൂക്കുപാലം പോലെ അങ്ങനെ ഇതാണേ. ഇല്ലേ പോകുമ്പോൾ സൂക്ഷിച്ച് വേണം പോകാൻ. ഇതുണ്ടോ അക്കരയ്ക്കുള്ളൊരു വഴിയാണ്. ചേട്ടൻ കന്നാലിയും കൊണ്ട് വരുന്നുണ്ടേ. നമുക്ക് ചേട്ടനോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഈ പുഴയ്ക്ക് കുറുകെ നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ നോക്കി. ഇത് അക്കരയ്ക്കാണേ, അക്കരെയുള്ള വീട്ടിലേക്കൊക്കെ പോകുന്നൊരു പാലമാണ്. ഇടയ്ക്ക് ഇതിനൊരു ചെരുവ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാനായാലും അങ്ങേയറ്റം വരെ പോകുന്നില്ല, ഇവിടം വരെയൊക്കെ ഉള്ളൂ. എന്തായാലും ഇവിടെ ഒന്നും ആ പുഴ ഇങ്ങനെ ഒഴുകി വരുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയാണേ. എൻ്റെ കൊച്ചിലെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഇതുപോലത്തെ ഇങ്ങനത്തെ കമ്പിപ്പാലമല്ല, ഒറ്റയടിപ്പാലത്തെ കൂടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പാലത്തെ കയറുമ്പോൾ ഒരു വിറ പോലെ. അത് കാരണം ഞാൻ അക്കരയ്ക്ക് പോകുന്നില്ല കേട്ടോ. അത് റിവെഞ്ച് എടുത്ത് പോകേണ്ട ആവശ്യമില്ലല്ലോ. പണ്ട് നമ്മൾ വന്ന സമയത്ത് ഞാൻ ഏകദേശം അവിടം വരെ പോയായിരുന്നു. അതിനുശേഷം ഈ പാലം ഇപ്പോൾ കുറച്ച് നന്നാക്കിയിട്ടുണ്ടേ. അന്ന് ഇത്രത്തോളം സെറ്റപ്പ് ഇല്ലായിരുന്നത്. ഇവർക്കിതേ നല്ല നിത്യാഭ്യാസമാണ്. നമുക്കിതിങ്ങനെ കാണുമ്പോൾ ഒരു ഭയങ്കര പേടിയും വിറയൊക്കെ കേട്ടോ. ഇത് വേറെ രസമല്ലാന്നറിയോ, ഇവിടം വരെ അടുപ്പിച്ചുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ സ്റ്റെപ്പ് നോക്കി നോക്കി ചവിട്ടണം കണ്ടോ, അല്ലെങ്കിൽ നമ്മളെ ഈ വിടവിൻ്റെ ഇടയ്ക്ക് കാല് പോവും. ഇതുപോലത്തെ ഒരു രണ്ട് മൂന്ന് തൂക്കുപാലം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ മുന്നോട്ട് പോകുന്ന വഴിക്ക് ഇതാണ് തുടക്കം. അപ്പം നമ്മൾ ഇന്നാൾ വന്നപ്പോൾ ഈ ചേട്ടനെ കണ്ടേച്ചാ പോയ കേട്ടോ. ഈ കടയിലൊക്കെ ഒന്ന് കയറി നമ്മളൊന്ന് വായിച്ചൊന്നും ചേട്ടനോട് ഇച്ചിരി വർത്താനൊക്കെ പറഞ്ഞിട്ടാ പോയെ. ദേവസ്വ ചേട്ടനാ പുള്ളിയുടെ പേര് കേട്ടോ. ഇവിടെ ഉള്ളവരിപ്പോൾ കൂടുതൽ വർത്താനം പറയാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി കാഴ്ചകളൊക്കെ കണ്ടുവരാവേ. ഇപ്പോൾ മുകളിലോട്ട് നല്ല അടിപൊളി റോഡ് അങ്ങ് വരെ കേട്ടോ.
അങ്ങ് വരെയുണ്ട്.
ആ ഞാൻ ഇന്നാൾ വന്നപ്പോൾ റോഡ് അത്ര ഇല്ലായിരുന്നു.
ആ അതിപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലം പണിതാ, ഈ വേനൽക്ക് പണിതാ ഇത്.
കഴിഞ്ഞ കൊല്ലം പണിതാണോ? ഈ വേനയ്ക്ക് പണിതാണോ?
ആ
ആ ആ ആ ഇപ്പോൾ നല്ല സുന്ദര റോഡായല്ലേ?
ആ പിന്നെ വണ്ടി തിരിക്കണം.
ആ
പഴയ ടാറിങ് വരെ അത് സുന്ദര റോഡാണ്. അത് കഴിഞ്ഞ് പിന്നെ മണ്ണ് വഴിയാണ്.
സുന്ദര റോഡാ അല്ലേ? കട എങ്ങനെയുണ്ട്? കച്ചവടമൊക്കെ ഉണ്ടോ?
കടയുകൊണ്ടാണ് നമുക്ക് പത്രം വായിക്കണം.
ആ
ഇതുപോലെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ വർത്തമാനം, വേറെ ഒന്നും ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റില്ല.
വർത്താനം പറയടോ. പറ്റത്തില്ല, നമുക്ക് പറ്റുന്ന പണികളൊക്കെ അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അത് തന്നെ. ഇത് മാത്രമേ വീട്ടിൽ ഒന്നാമത് ആരുമില്ല. പിള്ളേർ ഓരോ പണിക്ക് അവർ പോകും.
ആ അവരവരുടെ പണിക്ക് പോകും.
അപ്പം ഞാനിവിടെ ഇരിക്കും. ഇത് ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും വർത്തമാനം പറയാൻ വരും.
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനായിട്ട് വരുമല്ലേ?
അപ്പം എനിക്കൊരു ബുദ്ധിമുട്ടില്ല.
ആ
ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിരിക്കണമെന്ന് പേടിക്കാനുമില്ല.
ആവുന്നില്ല. ആ
ഓരോരുത്തരോരുത്തർ മാറി മാറി വന്നുകൊണ്ടിരിക്കും.
ആണാണ്. ഞാൻ മുകളിലോട്ട് പോയിട്ട് വരാം. എന്നെ സംബന്ധിച്ച് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കള്ളത്തരങ്ങൾ പറയാറില്ല കേട്ടോ.
കാണുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഇതിപ്പം malayinchi റോട്ട് നമ്മൾ അപ്പുറത്തെ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് ഈ റോഡ് മൊത്തം ഇപ്പോൾ ടാറിങ്ങാണ്. അതിൻ്റെ അങ്ങ് അറ്റത്തെങ്ങാണ്ട് ഒരു കുറച്ച് ഭാഗം മോശമായിട്ടുള്ളൂ. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ആൾക്കാർ കൂടുതൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. ഇപ്പം ഇതിനു മുമ്പ് ആരോ ഇവിടെ വന്ന് വീഡിയോ എടുത്തിട്ട് പോയി, അവരെ പറ്റി ആൾക്കാരിങ്ങനെ ഇവിടെ ഉള്ളവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ നമുക്ക് പുഴയിലൊന്ന് ഇറങ്ങാം കേട്ടോ. മഴയത്തൊക്കെ നല്ല വെള്ളമായിരിക്കും പുഴയിലെ. ഇത് ഇവിടം വരെ എങ്ങാണ്ട് കഴിഞ്ഞ ദിവസം മഴയത്ത് വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത്രയ്ക്കും ഭയങ്കര വെള്ളമൊന്നുമില്ല. പക്ഷേ ഉണ്ടോ, നല്ല രസമല്ലേ കാണാൻ നോക്കി ഈ പുഴ, chelakadu പുഴ. ഓ, എനിക്കൊരു പറ്റി പറ്റി ഇവിടെ ചവിട്ടി താന്നു പോവാ. ആ തോർത്തെടുത്തോണ്ട് നല്ല സെറ്റപ്പായിരുന്നു, കുളിക്കായിരുന്നു. എന്നാ രസം നോക്കിയ പുഴയിൽ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നതാണ്. ഇതുപോലുള്ള പ്രകൃതി ഭംഗികളൊക്കെ കാണിക്കുന്നതിന് പകരം ആൾക്കാർ ഇവിടെ വന്ന് ഭയങ്കരമായിട്ട് നെഗറ്റീവ് പറയുക. അങ്ങനെ പറയരുത് കേട്ടോ. കാരണം എന്നാണെന്നറിയോ, ഇവിടെ കുറേ അധികം ആൾക്കാർ താമസിക്കുന്നുണ്ട്, അവർക്കൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ സ്ഥലങ്ങളൊന്നും വിറ്റ് പോകത്തില്ലെന്നേ. ഇങ്ങനെ നമ്മൾ ഓവർ നെഗറ്റീവ്, ഇവിടെ ഉരുൾ പൊട്ടി തലമുത്തി മറിഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ പണ്ടങ്ങാണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ എപ്പോഴും ഇല്ലല്ലോ. അതിപ്പോൾ ഉരുൾ പൊട്ടാത്ത സ്ഥലങ്ങൾ എവിടെയാണ് ഉള്ളത്? ഞാൻ പറയുമായിരുന്നേ, ഒരു തോർത്തെടുത്തോണ്ട് നേരം നമുക്ക് ഈ വെള്ളത്തിലിറങ്ങി ഒന്ന് കുളിച്ചേച്ച് പോകാമായിരുന്നു. എന്നാ നല്ല രസമാണ് ഈ വെള്ളത്തിലോട്ട് കാണുമ്പോഴത്ത് ചാടാൻ തോന്നുന്നു കേട്ടോ. വലിയ താഴ്ചയുള്ള സ്ഥലങ്ങളൊന്നും ഇവിടെ ഇല്ല, ഇങ്ങനെ നിരന്നൊഴുകുന്ന ഒരു പുഴയാണേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നോക്കി, തോർത്ത് കൊണ്ടുവരാൻ ഞാൻ മഹാമോശമായി പോയി. അത് കണ്ടോ, അവിടെ ഒരു തൂക്കുപാലം ഉണ്ട് കേട്ടോ. ആ കാണുന്നുണ്ടോ ഒരു തൂക്കുപാലം? ഓട്ടോയൊക്കെ വന്നു പോകുന്നുണ്ടോ? ഇത് കണ്ടോ, ഈ മരത്തിനിടയ്ക്കൂടെ ഒരു തൂക്കുപാലം ഉണ്ടേ. വലിയ മരമാണ്, എന്നാ ഭയങ്കര മരം നോക്കി. ഈ മരത്തിനെ ചേർത്താണ് ഒരു തൂക്കുപാലം ഉണ്ടാക്കിയിരിക്കുന്നത്. കവുങ്ങുതടിയും ഇരുമ്പും ഒക്കെ ചേർത്താണ് ഇത് പണിതിരിക്കുന്നത്. അക്കരയ്ക്കാണ് ഇത് പോകുന്നത്. ഓ, നമുക്കിത് കാണുമ്പോൾ പേടിയാവുന്ന പോലൊക്കെ തോന്നും, പക്ഷേ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഇതിലെ അക്കരെ അക്കരെയൊക്കെ ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്.
നമ്മൾ ഈ പാലം കടന്ന് അക്കരെ കയറി അക്കരെയൊക്കെ കുറേ ആൾക്കാർ താമസമുണ്ട് കേട്ടോ. പിന്നെ നല്ല നല്ല കൃഷിയിടങ്ങളൊക്കെ ഉണ്ടേ. ഇത് പുറത്തുനിന്ന് വരുന്നവർക്ക് പെട്ടെന്ന് അങ്ങനെ മനസ്സിലാവത്തില്ല.
തൂങ്ങി കിടക്കേണ്ടി വരും ഇവിടെ. അതുകൊണ്ടാണ്. എന്നാലും നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം അല്ലേ. തൂക്കുപാലം, തൂക്കുപാലത്തെ ഒന്ന് നോക്കുമ്പോണ്ടല്ലോ, ഇതേ മോളിൽ നിന്ന് ആ പുഴയൊക്കെ ഒഴുകി വരുന്നുണ്ടോ. ശരിക്കും മഴ വന്നു കഴിഞ്ഞാൽ വെള്ളം കുറേ പൊങ്ങിയാൽ ഈ തൂക്കുപാലത്തിൻ്റെ അടുത്തൊക്കെ തന്നെ ചിലപ്പോൾ ഇതേ കൂടെ ഒക്കെ കയറിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് എപ്പോഴും ഇല്ല, ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ കാണുള്ളായിരിക്കും. ഓക്കെ, പുഴയിലെ വെള്ളം ഓ, എത്ര സുന്ദരമായ നാടാല്ലേ, ഇങ്ങനെ പുഴയൊക്കെ ഒഴുകി എന്ത് രസമാ. അക്കരെ വരെ പോണോ? പോയി നോക്കാം അല്ലേ. ഇതൊരു സൈഡ് ചെരുവാണ്. ഇതിൻ്റെ അക്കരെയൊക്കെ ഉണ്ടല്ലോ ആൾക്കാർക്ക് കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടേ, കൃഷിയൊക്കെ ആയിട്ടേ. അവരിവിടെ താമസിക്കുന്നില്ല എന്നേ ഉള്ളൂ. ആ രണ്ടായിരത്തി പതിനെട്ടിലോ ആ പത്തൊമ്പതിലോ അങ്ങാണ്ടൊരു ഉരുൾ പൊട്ടിയേ, ആ ഉരുൾ പൊട്ടിയ ആ ഒരു ഇത് കാരണം അവരിങ്ങനെ ഇവിടെ താമസിക്കാത്ത കേട്ടോ. കൃഷിയുടെ മുകളിലോട്ട് ഈ കാണുന്നതല്ല, മുകളിൽ നല്ല റബ്ബർ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലേക്ക് നല്ല റബ്ബർ തോട്ടങ്ങളൊക്കെയാണ്. ഇനി എന്നാ നമുക്ക് തിരിച്ചു പോയേക്കാം അല്ലേ. ഇവിടെ ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് കമ്പും കാലും ഒക്കെ ഇളകിയാണ് കിടക്കുന്നത്. ആ എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ കൂടെ നടന്നേ അക്കരയ്ക്ക് അങ്ങ് പോകാം. പോകാതിരിക്കാൻ പറ്റിയല്ലോ. താഴത്തെ പാലത്തെ വെച്ച് നോക്കുമ്പം ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. താഴത്തെ പാലത്തിൻ്റെ ഇടയ്ക്ക് പടിക്ക് അകലം കൂടുതലാണ്, അത് നമ്മൾ വിചാരിച്ച പോലെ ചവിട്ടി എത്തുകയില്ല. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് അതൊരു ശീലമായി പോയതുകൊണ്ട് കുഴപ്പമില്ലേ. നമുക്ക് ആ ഒരു ശീലം ഇല്ലല്ലേ. നമ്മുടെ നാട്ടിൽ മുറിച്ചിറക്കാൻ പുഴയില്ല, അതാണ് കുഴപ്പം. ഈ ഗ്രാമത്തിൻ്റെ ഭംഗിയൊക്കെ നമുക്കെങ്ങനെ ആസ്വദിച്ച് പോവാ കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് വരാവേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇവിടെ ഒന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് ടാറിങ് ഒന്നും ഇല്ലായിരുന്നേ. ഇപ്പൊ ഇതാ ഇവിടെ നല്ല ടാർ ചെയ്ത് നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ താമസക്കാരുടെ എണ്ണം കുറവാണ്, വീടുകൾ ഒത്തിരി കുറവാട്ടോ. ഞാൻ നോക്കിയിട്ട് ഇവിടെ ഒരു നെഗറ്റീവായിട്ട് ഒരു കാര്യങ്ങളും പറയാനില്ല കേട്ടോ. കാരണം നല്ല സുന്ദരമായ വഴി, പിന്നെ അത്ര ഭയങ്കര വീടൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ചെറിയ ചെറിയ വീടുകളൊക്കെ ഉള്ളേ, അതാണ് അതിൻ്റെ ഒരു ഇത്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഇവിടെ ഒന്നും ടാറിങ് ഇല്ലെന്നേ. ഇതാ ഇപ്പൊ ഈ വഴിയെല്ലാം ഫുള്ള് ടാർ ചെയ്ത് നല്ല ഡെവലപ്പ് ആക്കിയിട്ടുണ്ട്. ഒന്നേകാൽ കോടി രൂപ മുടക്കിയാണ് ഇത് ചെയ്തതെന്നാണ് അവർ പറഞ്ഞത്. അത് കണ്ടോ മലങ്കട്ടൊക്കെ നിൽക്കുന്നുണ്ടോ? അപ്പോൾ ആ ഭാഗത്തുനിന്നൊക്കെ ആയിരിക്കും പണ്ടൊക്കെ ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലൊക്കെ ഉരുൾ പൊട്ടിന്നൊക്കെ പറയുന്നത്. ആ ഒരു സൈഡൊക്കെ ആയിരിക്കും കേട്ടോ. ഇതുപോലെ മലയല്ലേ ഇങ്ങനെ നിൽക്കുന്നത്. ഈ താഴെ ഇതാ ആ പുഴ, അവിടെ ഒരു ചപ്പാത്ത് പാലം പോലെയൊക്കെ ഉണ്ട്. ഇവിടെ പുഴ അധികമില്ല. ഇവിടുന്നാണ് കാളിയാർ പുഴയുടെ തുടക്കം. അതിൻ്റെ മുകളിൽ നിന്ന് കുറച്ചുകൂടെ മേളിലോട്ട് പോകാൻ പറ്റും, പക്ഷെ അങ്ങോട്ട് ഇപ്പം നമ്മളങ്ങനെ പോകുന്നില്ല. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയുണ്ടോ, ടാറിങ് ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടം വരെ. ഇവിടെ വന്നിട്ടാണ് ബസ് തിരിക്കുന്നത്. ഈ malayinchiക്കും chelakadിനൊക്കെ വരുന്ന വണ്ടിയെ ഇവിടം വരെ വരും. ഇവിടെ വന്ന് തിരിച്ചിട്ടാണ് പോകുന്നത്. അവിടുന്ന് മുകളിലേക്കുണ്ടോ ആ ഒരു കോൺക്രീറ്റ് നമ്മളന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഉണ്ടായിരുന്നേ. പിന്നെ അതിന് അങ്ങ് മുകളിലോട്ട് കുറച്ച് റോഡൊക്കെ മോശമാണ്. നമ്മൾ ആ നെഗറ്റീവ് കാണിക്കാനായിട്ട് മുകളിലോട്ട് പോകുന്നില്ല കേട്ടോ. ഈ നെഗറ്റീവ് കാണിക്കുന്നവർ അത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഒരു കാര്യമുണ്ടേ, ഈ നാടിനെ പറ്റി നെഗറ്റീവ് പറഞ്ഞ് ഞാനിപ്പോൾ വഴിയിൽ നിന്ന് കണ്ട അവർ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം ആരോ ഇവിടെ വന്ന് വീഡിയോ എടുത്തിട്ടു അമ്മരെ കൈ കിട്ടിയ വിടത്തില്ലെന്നാണ് പറഞ്ഞത്.
ഇതിനു മുമ്പും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നല്ലൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടോ. ഇത്ര മനോഹരമായൊരു ഗ്രാമം അല്ലേ. നമുക്ക് എങ്ങനെ ഇതിനെപ്പറ്റിയൊക്കെ നെഗറ്റീവ് പറയാൻ തോന്നുന്നു? നമ്മുടെ നാട്ടിലാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ നെഗറ്റീവൊക്കെ പറയുമ്പോൾ. ഞാനതിനെപ്പറ്റി കൂടുതലങ്ങനെ പറയുന്നില്ല, ഓരോരുത്തരുടെ ഓരോ തീരുമാനങ്ങളാണ്. chelakadu പുഴ ഒഴുകുന്ന ഒഴുക്കുണ്ടോ? ആ മോളിൽ നിന്ന് ഒഴുകി വരുന്ന ആ പുഴയെ ഇവിടെ വന്ന് ഒന്ന് കൂടുന്നുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇവിടെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. ഇങ്ങനെ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ഒരു പട്ടിക്കൂട്ടം നിൽപ്പുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പുറത്തൊരു പാലമൊക്കെ ഉണ്ടേ, അതുകൊണ്ടോ അതും ഒരു രസമാണ് കാണാൻ. ആറ്റുവഞ്ചി ഉണ്ടോ? ആറ്റുവഞ്ചിയുടെ ഓരത്തോടെ ഇങ്ങനെ പുഴയുടെ കാഴ്ചകളും ആ പാലമൊക്കെ. ഇത് അക്കരെ ഭാഗത്തേക്കൊക്കെ കടക്കുന്നൊരു പാലമാണേ. നമ്മുടെ chelakadu പുഴ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകി വന്നിരിക്കുകയാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഒരു കാഴ്ചകളൊക്കെ കാണാമല്ലേ. ഇതെല്ലാം malayinchiയാണ് കേട്ടോ, പെരിങ്ങാശ്ശേരി ഭാഗത്താണേ. അപ്പം ആ വഴിക്ക് വന്നപ്പോൾ കണ്ടോ, ഇത് നമ്മളവിടുത്തെ ഏലം പോലെ malayinchi ഇങ്ങനെ കൃഷി ചെയ്തേക്കുന്നുണ്ടോ മലയിൽ കൂടെ മൊത്തം. ഉപ്പുകുന്ന് പള്ളിയാണ് കേട്ടോ, ഉപ്പുകുന്ന് സിറ്റി, ഉപ്പുകുന്ന് പള്ളി കാണാനെന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇവിടെ എന്തോ ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ടേ. ഉപ്പുകുന്ന് മൃഗാശുപത്രി സ്കൂള് അങ്ങോട്ടൊക്കെ പോകുന്ന വഴിയാണ് ഇതേ. നല്ല രസമുണ്ട് ഈ ഒരു വീട് കാണാനല്ലേ. വീടല്ലൊരു കടയാണേ. ഉപ്പുകുന്ന് മോളത്തെ സിറ്റി, ആ പഴയൊരു കെട്ടിടവും ഒക്കെ കൂടെ നല്ല ഭംഗിയിലാണ് കാണാൻ. അവിടുന്ന് കുറച്ചുകൂടെ മേളിലേക്ക് ചെന്നാൽ നമുക്ക് ഉപ്പുകുന്ന് വ്യൂ പോയിന്റിലേക്ക് അല്ലാവേ. ഇനി നമ്മൾ ഉപ്പുകുന്ന് വ്യൂ പോയിന്റിലേക്കാണേ, കുറച്ച് വനയാത്രയൊക്കെയാണ്.
അങ്ങനെ നമ്മളിപ്പം ഉപ്പുകുന്ന് വ്യൂ പോയിന്റിലേക്ക് എത്തി കേട്ടോ, തിരിച്ചു വരുന്ന വഴി. എന്നാൽ പിന്നെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളുണ്ട്, അതും കൂടെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മളെ പരുന്തുംപാറ പോലത്തെ ഒരു മേഖലയാണ് ഇത്. ഭയങ്കര ചെരിവുള്ളൊരു സ്ഥലം, ഒത്തിരി നല്ല വ്യൂ പോയിന്റുകളൊക്കെയാണ് ഇവിടെ. നല്ല മനോഹരമായ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അതൊക്കെ കൂടെ കണ്ടിട്ട് പോകുന്നതായിരിക്കും നല്ലത്.
എന്തൊരു തൂക്കാൻ നോക്കിയത് താഴോട്ട്. ആ മലകളുടെയൊക്കെ അടിവശമാണ് കേട്ടോ ചേലക്കാടൊക്കെ. chelakadu malayinchi ഭാഗങ്ങളൊക്കെ അങ്ങോട്ടായിരിക്കും. ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം. കുറേ മരങ്ങളിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് നമുക്ക് അങ്ങോട്ടൊന്ന് നോക്കാം. നല്ല കാറ്റാണേ. ഓ എന്നാ ഒരു ചെരുവല്ലേ.
താഴ്ഭാഗം പൂച്ചപ്പുറ കലയന്താനി ആ ഭാഗമൊക്കെ ആയിരിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല കാറ്റാണേ. ഓ, ഇതിലിങ്ങനെ കുറച്ചങ്ങോട്ട് നടക്കാം, അത്രേ ഉള്ളൂ. കുറേ അക്കേഷ്യ മരങ്ങളാണ് അവിടെ നിൽക്കുന്നത് കൂടുതലും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആയിരിക്കും. അതിലേ ഒരു വെള്ളച്ചാലുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് നല്ല പാട് കുഴിയാ കേട്ടോ. എന്ത് ശരിവാ നോക്കി. ഈ മരങ്ങൾക്കിടയിലൂടെ താഴെ റോട്ടോട്ട് നോക്കുമ്പോഴേ ഒരു കടയൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ വലിയ തിരക്കൊന്നുമില്ല. ഈ പിള്ളേർ സെറ്റൊക്കെ വന്നിട്ട് ഇങ്ങനെ വട്ടം കൂടിയിരിക്കുകയുള്ളൂ. അവരൊന്നും ഒന്നും വാങ്ങിച്ച് കഴിക്കൊന്നുമില്ല. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. ആ പാറക്കെട്ടുണ്ടോ, എന്നാ ഒരു തൂക്കാന്ന് നോക്കി. ഇവിടെ നിന്നാലേ എത്ര പ്രാവശ്യം വീഡിയോ ഫോട്ടോ എടുത്താലും മതിയാവുമെന്ന് പറഞ്ഞാൽ. പോരാട്ട് ബജ്ജിയൊക്കെ കഴിച്ചേക്കാം, എന്നിട്ട് മെല്ലെ പോവാം. മുളക് ബജ്ജിയാണ് കേട്ടോ, മുളക് ബജ്ജി, മുളക് ചമ്മന്തി. നമ്മൾ കുറച്ച് ഇവിടം വരെയല്ലേ വന്നു. ഇതിൻ്റെ അപ്പുറത്തോട്ട് പോയാൽ കുറച്ചുകൂടെ കാഴ്ചകൾ കാണാനുണ്ടെന്നാണ് പറഞ്ഞേ. ഞാൻ നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ ഇറങ്ങി വരുന്നു. നോക്കാം ഇതിൻ്റെ ഒരു ടോപ്പ് വ്യൂ, പുല്ലിനിടയ്ക്കുള്ള വഴി. സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. ഉപ്പുകുന്ന് വ്യൂ പോയിന്റിലെ കാഴ്ചകളാണ് കേട്ടോ. ഒരു മരങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, വേറെന്തായാലും ഉണ്ടോ? മരമൊക്കെ ഒടിഞ്ഞു കിടന്നു പോയി, മരം ഒടിഞ്ഞു പോയി. ഇതെല്ലാം വഴിയുണ്ട് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ആൾക്കാരതിലൊക്കെ കയറി വരും. ഇതാണല്ലേ ടോപ്പ് വ്യൂ. ഇത് കൊള്ളാം. ഇവിടുന്ന് തിരിഞ്ഞ് അങ്ങോട്ട് നോക്കുമ്പോൾ എന്തായാലും കാണാനുണ്ടോ? ഉണ്ടല്ലോ അല്ലേ? അതുണ്ടോ? ആ, ഇതൊക്കെയാണ് ആൾക്കാർ ഇങ്ങോട്ട് ഓടി. ഇവിടേക്ക് ആരെങ്കിലും ഉണ്ടോ?
ഓ, ഇവിടെ ഇങ്ങനെ നിന്നാലേ നല്ല കാറ്റൊക്കെ കൊണ്ടിങ്ങനെ നിൽക്കാവേ. അത് പറ, അതാണ് സംഭവം. കണ്ടോ? ആ, ഇങ്ങനെ ഈ ചെരുവ്, ഈ ചെരുവ് ഇങ്ങനെ നോക്കാല്ലേ. അയ്യോ, കയ്യും കാലും പെരുത്തിട്ട് വരാം എൻ്റെ പൊന്നെ. ഇതാണ് സംഭവം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ ടോട്ടലായിട്ട് കാണാം കേട്ടോ. ഇവിടെ വന്ന ആൾക്കാരിങ്ങനെ ഇരിക്കുവേ. ഇപ്പോഴാ ആ പാറയുടെ ഒരു ഫുൾ വ്യൂ ഇവിടെ കിട്ടുന്നേ. കൊള്ളാം. ഇവിടെ നിന്നൊക്കെ കയ്യോ കാലോ തെറ്റിപ്പോയുണ്ടല്ലോ അങ്ങ് ഉഗാണ്ടയ്ക്ക് പോവുള്ളൂ. നോക്കി, ഒരു നെല്ലിയൊക്കെ നിൽപ്പുണ്ട് അവിടെ. അങ്ങ് താഴെയെല്ലാം ഫോറസ്റ്റ് തന്നെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇവിടുത്തെ വ്യൂ അല്ലേ. ഓ, അങ്ങോട്ടിനി പോകേണ്ട കാര്യമില്ല. തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ലൈറ്റ് ഉണ്ട് കേട്ടോ. സൂര്യൻ പടിഞ്ഞാറ് നിന്നും വെളിച്ചം ഇങ്ങോട്ട് കൊടുക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇങ്ങോട്ടേക്ക് വരാനുള്ള വഴിയെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കട്ടപ്പന ഭാഗത്ത് നിന്ന് വന്നാൽ നമ്മൾ ആ കുളമാവിന് കുറച്ച് മുകളിൽ വെച്ച് ഉപ്പൂന്നെന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അതിലൂടെ ഉപ്പൂന്ന് വഴി ഇങ്ങോട്ട് നമുക്ക് ഇറങ്ങി വരാവുന്നതാണ്. ഈ പെരിങ്ങാശ്ശേരി വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് വരാം. thodupuzha ഭാഗത്ത് നിന്ന് വന്നാൽ ഉടുമ്പന്നൂർ, പിന്നെ ചീനിക്കുഴി ആ ഭാഗത്തുനിന്നാണ് കയറി വരുന്നത് കേട്ടോ. ഇങ്ങോട്ട് ബസ്സുണ്ട്. ബസ്സിന് വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പോകാവുന്നതാണ്. അങ്ങേ അറ്റം വരെ ബസ്സുണ്ട്. അപ്പം ബസ് കുറച്ച് നേരം ഇവിടെ കിടക്കും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യാം. എന്നിട്ട് ആ ബസ്സിന് തന്നെ തിരിച്ചും പോകാം. നല്ല മനോഹരമായ ഒരു ഗ്രാമമാണ്. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.